സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ കോളനികളുടെ പേരുമാറ്റത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഗിരിജൻ ദളിത് യുവാക്കൾ. മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രത്യേക താൽപര്യം പ്രകാരമാണ് ഈ നിയമം വന്നത്.
നിലവിൽ കോളനികളെന്ന് അറിയപ്പെടുന്ന താമസ കേന്ദ്രങ്ങളെ കോളനികളെന്ന് ഇനി വിളിക്കാൻ പാടില്ല എന്ന സർക്കാർ തീരുമാനത്തെയാണ് പ്രദേശവാസികൾ സ്വാഗതം ചെയ്തത്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഗിരിജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചോക്കാട് പഞ്ചായത്തിലെ 40 സെന്റിൽ 200-ലേറെ കുടുംബങ്ങളാണ് കഴിയുന്നത്. ഇവിടെ വനംവകുപ്പ്, പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയിൽ ജോലി ചെയ്യുന്ന ഒട്ടേറെ യുവാക്കളും ബിരുദവും TTCയും നേടിയ യുവാക്കളുമുണ്ട്. ഇവരൊക്കെ സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്.
കോളനിയുടെ പേര് മാറ്റാൻ നല്ല തീരുമാനമാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ആ കോളനി എന്ന് പറയുന്ന ഒരു വൽക്കരണം നിലനിൽക്കണ എന്ന് പറയുമ്പോൾ ആ ഇതിൽ അധിവസിക്കുന്ന ആളുകൾക്ക് അതൊരു മോശമായിട്ടുള്ള രീതിയിലുള്ളൊരു അനുഭവമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് മാറ്റണ ഈ തീരുമാനം വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കോളനിക്കാർ എന്ന വിശേഷണം യുവാക്കളിൽ അപകർഷതാബോധമുണ്ടാക്കുന്നതായ കണ്ടെത്തലിൽ നിന്നാണ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രത്യേക താൽപര്യപ്രകാരം നിയമം നിലവിൽ വന്നത്. കോളനിയുടെ പേരുമാറ്റം കൊണ്ട് കോളനിയിലെ ദുരിതങ്ങൾക്ക് അറുതിയാകുമോ എന്നും പലരും ചോദിക്കുന്നുണ്ട്.
നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ കോളനി എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ഇനിയിപ്പോൾ നമ്മൾ ചോക്കാട് ഗിരിജൻ കോളനി എന്ന് പറയും. ഇനിയിപ്പോൾ അത് മാറുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കോളനി എന്നുള്ളത് മാറുമല്ലോ, അത് ഏറ്റവും നല്ലതാണ്.
കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകൾ സർക്കാർ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യും. പകരം അതത് പ്രദേശത്തുകാർ സംഘടിതമായി സ്വീകരിക്കുന്ന പേര് എഴുതി ചേർക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.